Rahul Mamkootathil Palakkad M L A സ്ഥാനം രാജിവെക്കുമോ എന്ന കാര്യത്തിൽ ആകാംക്ഷ തുടരുകയാണ്. രാജി ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതിനിടെ സ്വയം പ്രതിരോധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ. രാഹുൽ ഗാന്ധിയുമായി പരോക്ഷമായി തന്നെ സാമ്യപ്പെടുത്തിയാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നത്. പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായി ആക്രമിച്ചു. പരിഭവമില്ലാതെ അയാൾ പോരാടുന്നു. പദവികൾക്കപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം പങ്കുവച്ച് ഫേസ്ബുക്ക് പോസ്റ്റ്. രാജി സൂചനകൾക്കിടെ രാഹുൽ മാധ്യമങ്ങളെ കണ്ടെങ്കിലും രാജിവെക്കുന്നതിനെക്കുറിച്ച് രാഹുൽ പ്രതികരിച്ചില്ല. ട്രാൻസ്ജെൻഡർ യുവതി അവന്തിക നടത്തിയ വെളിപ്പെടുത്തൽ വ്യാജമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ മറ്റാരോപണങ്ങളിൽ രാഹുൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടില്ലെന്ന് അവന്തിക ഒരു ചാനൽ റിപ്പോർട്ടറിനോട് പറയുന്ന ഫോൺ കോളിന്റെ ഓഡിയോ ക്ലിപ്പും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്നിന് നടന്ന ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോയാണ് രാഹുൽ പുറത്തുവിട്ടത്. തന്നെ കുടുക്കാൻ ശ്രമം നടക്കുന്നതായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജനങ്ങളോട് പല കാര്യങ്ങളും പറയാനുണ്ട്. താൻ കാരണം വിഷമിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരോട് മാപ്പ് ചോദിക്കുന്നതായും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ ഷാഫിയും നിർദ്ദേശിച്ചേക്കും. എല്ലാ അർത്ഥത്തിലും മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ ഒറ്റപ്പെടുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം തന്നെ രാഹുലിന്റെ രാജിക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, ഷാനിമോൾ ഉസ്മാൻ എന്നിവർ നേരത്തെ തന്നെ രാജി ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. തുടക്കത്തിൽ രാഹുലിനെ പിന്തുണച്ചിരുന്ന കെ മുരളീധരനും ഇപ്പോൾ നിലപാട് മാറ്റി. പരാതികളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി കഴിഞ്ഞു. പരാതിയില്ലാതിരുന്നിട്ടും ആരോപണം ഉയർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹം YouthCongress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഇനി വേണ്ടത് എം എൽ എ പദവിയിൽ നിന്നുള്ള രാജിയാണ്. രാഹുൽ രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല തുറന്നു പറഞ്ഞപ്പോൾ രാജിവെക്കേണ്ടതില്ലെന്നായിരുന്നു കെ മുരളീധരൻ ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് മാറ്റി. ഇതും മാങ്കൂട്ടത്തിലിന് വിനയായി. ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുതെന്നാണ് ചെന്നിത്തല പറയുന്നത്. എത്രയും വേഗം രാജിവെപ്പിക്കണം. കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ തന്റെ നിലപാട് കെ പി സി സി അധ്യക്ഷനെയും എ ഐ സി സി നേതൃത്വത്തെയും ചെന്നിത്തല അറിയിച്ചു. രാഹുൽ പദവിയിൽ തുടരുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിട്ടുണ്ട്. K P C C president Sunny Joseph ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ ബാധിക്കുമെന്ന ആശങ്കയാണ് നേതാക്കൾക്കുള്ളത്. അതേസമയം ബി ജെ പി ഇടപെട്ട് അതിവേഗം ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ തിരിച്ചടിയാകുമെന്ന ഭയത്തിൽ രാജി ഒഴിവാക്കുന്നതാണ് ബുദ്ധിയെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം നേതാക്കളും പാർട്ടിയിലുണ്ട്. എന്നാൽ ഇനി ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത തീരെ കുറവാണ്. രാഹുൽ എം എൽ എ പദവിയിൽ തുടരുന്നതിനോട് മുസ്ലിം ലീഗിനും അതൃപ്തിയുണ്ട്. രാഹുൽ തുടരണോ എന്ന കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് കെ പി എ മജീദ് പറഞ്ഞു.
പെൺകുട്ടികളെ സ്നേഹം നടിച്ചു വഞ്ചിക്കുന്ന രാഹുലിന് വൈകൃതമാണെന്ന് സി പി എം നേതാവ് പി കെ ശ്രീമതി പറഞ്ഞു. കെ പി സി സിയും ഷാഫി പറമ്പിലും ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയും ചെയ്തു.